എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. അടുത്ത വർഷം തുടങ്ങുകയായി. ഈ അടുത്ത വർഷത്തേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? പോയ വർഷം നമുക്ക് ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇടകലർന്ന് നിറഞ്ഞതായിരിക്കും അല്ലേ? ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ സന്തോഷങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ കഴിഞ്ഞു പോയല്ലേ? ഇനി അതെല്ലാം നമ്മൾ അവിടെ തന്നെ മറന്നേക്കും. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോഴത്തേനും നമുക്ക് പുതിയ പുതിയ ചിന്തകളും ആഗ്രഹങ്ങളും ഒക്കെ ആയിരിക്കണം. ആരുടെയും ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോരുത്തർക്കും പല രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും അല്ലേ? അത് നിറവേറാനുള്ള പറക്കലിലായിരിക്കും എല്ലാവരും. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. പറന്നുയർന്നാൽ മാത്രമേ നമുക്ക് ഏറ്റവും മുകളിലെത്താൻ പറ്റത്തുള്ളൂ അല്ലേ? ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും താഴെ തന്നെ കിടക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ഒരു വ്യക്തിയാണെങ്കിൽ, നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നമ്മളെ ഉയർച്ചയിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണെങ്കിൽ, നമ്മുടെ ഉയർച്ചയിൽ നീ നന്നായി കാണണമെന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ ഒരിക്കലും അവരെ നമ്മളെ പിന്നോട്ട് വലിക്കത്തില്ല. നീ ചെയ്തു നോക്ക്, നടക്കും, നീ അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് നമ്മളോട് പറഞ്ഞു തരും. ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ പറയത്തില്ല. ഏ അത് ശരിയാകത്തില്ലെന്നേ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല, നിന്നെ കൊണ്ടൊന്നും കൊള്ളത്തൊന്നുമില്ല എന്ന് നമ്മളോട് പറയും. അത് നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. പക്ഷെ അങ്ങനെ പറയും പറയുന്നവരുടെ വാക്കുകൾ നമ്മൾ ഒരിക്കലും കേൾക്കരുത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ പത്ത് പേരോട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനായിട്ട് ഇറങ്ങുക. പറഞ്ഞാൽ തന്നെയും നമ്മൾ ആ തിരിച്ചു പറയുന്ന വാക്കുകൾ കേൾക്കേണ്ട ആവശ്യം, നല്ലത് ഉൾക്കൊള്ളുക, അല്ലാത്തത് നമ്മൾ തള്ളിക്കളയുക. എല്ലാ ആൾക്കാരും നമ്മുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരല്ല. നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ മാത്രം നമ്മൾ കൂടെ കൂട്ടുക, അല്ലാത്തവരെ നമ്മൾ മാറ്റി നിർത്തുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കത്തുള്ളൂ. ചില വീടുകളിൽ ഒരു തരത്തിലും സമാധാനം കൊടുക്കാത്ത ആൾക്കാരുണ്ടല്ലേ? ഒരു തരത്തിലും സമാധാനം കിട്ടത്തില്ല. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അടിപ്പിക്കും. പോസിറ്റീവുള്ളൊരു കാര്യം നമ്മൾ നമുക്ക് നമ്മളോട് പറഞ്ഞു തരത്തില്ല. എന്ത് കാര്യം നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും അതിനെ മുഴുവൻ നെഗറ്റീവായിരിക്കും അവർ പറയുന്നത്. അങ്ങനത്തുള്ളവരെ ഒരിക്കലും നമ്മൾ കൂടെ കൂട്ടരുത്. നമ്മൾ തന്നെ നെഗറ്റീവായി പോകും. നല്ല ബന്ധങ്ങളാണ്, നല്ല സുഹൃത്ത് ബന്ധങ്ങളും നല്ല ബന്ധങ്ങളും ഒക്കെയാണ് നമ്മളെ ഒരു പടി മുന്നിലേക്ക് നടത്തിക്കുന്നത്. അല്ലാത്ത ഒന്നും നമ്മളെ മുന്നിലോട്ട് നടത്തി നമ്മൾ പിന്നിലോട്ട് പോകത്തേ ഉള്ളൂ. അതെന്ത് കാര്യത്തിനാണേലും നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ഇത് നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് നോക്കണം. നമ്മുടെ കുടുംബത്തിലെ സന്തോഷം, നമ്മുടെ മക്കളുടെ സന്തോഷം, നമ്മുടെ ഭർത്താവിൻ്റെ സന്തോഷം, ഇതായിരിക്കണം നമ്മുടെ ജീവിതം. നമ്മുടെ ഭർത്താവ് നമ്മളെ നോക്കുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുന്നു, കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ നോക്കണം. അതാണ് നമ്മുടെ കടമ. പിന്നെ ഒരിക്കലും ബുദ്ധിമുട്ട് സഹിച്ചും കഷ്ടപ്പാട് സഹിച്ചും എല്ലാം സഹിച്ചും നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നു പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ട സമയത്ത് അവിടുത്തെ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം അനുഭവിച്ച് അടിമത്തത്തോടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾ. പക്ഷെ ഇപ്പം അത് കുറവാണ്. പക്ഷെ എടുത്ത് ചാടിയുള്ള ഒരു കാര്യവും നന്നല്ല. നമ്മൾ സ്ത്രീകൾ എപ്പോഴും കുറച്ചാലോചിച്ച് മാത്രമേ പല കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പിന്നെയും നാശമായി പോവും. നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ നമുക്ക് മറ്റൊന്നിലേക്ക് നമ്മൾ ചിന്തിക്കാവുള്ളൂ. ചില സ്വന്തക്കാരുണ്ട്, നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് നമ്മളോട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് നമുക്കിട്ട് തന്നെ പണി തന്നിട്ട് പോകുന്ന ആൾക്കാർ. ചില സീരിയലിലൊക്കെ കാണുന്ന പോലെ നമ്മളോട് ഭയങ്കര സന്തോഷമായിട്ടും നമ്മളെ പുകഴ്ത്തിയൊക്കെ പറയും. പക്ഷേ എന്നിട്ട് നമുക്ക് തിരിഞ്ഞ് നമ്മളെ കൊത്തിയിട്ട് പോകും. അങ്ങനെയുള്ള ഒരുപാട് സ്വന്തക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ അകറ്റി തന്നെ നിർത്തണം. ആരാണെങ്കിലും, ആണായാലും പെണ്ണായാലും നമ്മൾ അകറ്റി നിർത്തണം. അങ്ങനെയുള്ളവരെ നമ്മുടെ കുടുംബത്തിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ ആ കുടുംബം കുട്ടിച്ചോറാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ പിന്നെ നമ്മളെ കുറ്റം പറയുമായിരിക്കും, പറഞ്ഞോട്ടെ, നമുക്കറിയാമല്ലോ നമ്മൾ ആരാണെന്നുള്ള കാര്യം. അത് നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് സമാധാനം കിട്ടുന്ന മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. സ്വസ്ഥത നശിപ്പിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരെ മാറ്റി നിർത്തുക. എന്നാലേ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ വന്ന് പാര പണിയുന്നവരെ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? പിന്നെ അവരെങ്ങനെ ആ കുടുംബം തകർക്കണമെന്ന് നോക്കി നടക്കും. ഏത് പല രീതിയിലാണെങ്കിലും, ഏതൊക്കെ രീതിയിലാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, പല രീതിയിലും പല കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് സാധിക്കും. ഓരോ കുടുംബത്തിലും ഓരോരുത്തരെങ്കിലും കാണും ഇതുപോലെ കുടുംബത്തിലെ സ്വസ്ഥത നശിപ്പിക്കാനായിട്ട് ഒരാൾ.
മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ പഠിക്കണം. അങ്ങനെയുള്ളവർ ഇനി മേലാൽ ഈ പരിപാടിയായിട്ട് ഇങ്ങോട്ട് വരരുത്. എന്തെങ്കിലും സംഭവം അറിഞ്ഞു കഴിഞ്ഞാലോ ഉണ്ടായിക്കഴിഞ്ഞാലോ ഉടനെ മുഖത്ത് നോക്കി പറഞ്ഞു പറ്റത്തില്ല, ഇനി വീട്ടിൽ ഇങ്ങോട്ട് ഈ നുണയും കൂട്ടിപ്പിടിപ്പായിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി വിടണം. അങ്ങനെ പറയാൻ പഠിക്കണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവുമാണ് നശിക്കുന്നത്. ഇങ്ങനെ ഓരോ കുടുംബത്തിലും ഓരോരുത്തരുണ്ടായിരിക്കും. അടുത്ത പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വർഷമായിരിക്കട്ടെ. എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുക. നമുക്ക് നല്ലത് പറഞ്ഞു തരുന്നവരെ മാത്രം, നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നവരെ മാത്രം, നമ്മുടെ ഉയർച്ചയിൽ കൂടെ നിൽക്കുന്നവരെ മാത്രം ഒക്കെ നമ്മൾ കൂടെ നിർത്തുക. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളിലാണെങ്കിലും ഇല്ലാത്തവരെയൊക്കെ നമ്മൾ അകറ്റി നിർത്തുക. എന്നാൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകത്തുള്ളൂ. പിന്നെയും ഇവരെ കൂടെ കൂട്ടുകയാണെങ്കിൽ നമുക്കവിടെ ഒരു സന്തോഷം ഉണ്ടാകത്തില്ല. നമ്മുടെ കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും നശിക്കും. അപ്പം ഇനിയൊക്കെ അങ്ങനെ ചെയ്യാത്ത ആൾക്കാർ കുടുംബത്തെ ഓർത്തും ബന്ധങ്ങളെ ഓർത്തുമൊക്കെ പറയാതെ പറയാതെ ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ആൾക്കാരൊക്കെ പറയാൻ ശ്രമിക്കുക. സഹികെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് വേദനകൾ സഹിച്ച് സഹികെട്ട് നിൽക്കുന്നവർ, കുടുംബത്തെ ഓർത്തും ഭർത്താവിനെ ഓർത്തും ഭർത്താവിൻ്റെ ബന്ധുക്കളെ ഓർത്തും ഒക്കെ. പക്ഷേ നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മറ്റുള്ളവരതിനെ കലക്കാൻ വന്നാലും നശിപ്പിക്കാൻ വന്നാലും നിങ്ങളത് നോക്കി നിൽക്കരുത്. നമ്മളത് അന്നേരം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ അകറ്റി നിർത്തണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. നമുക്ക് കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെയായിട്ട് ജീവിക്കാനുള്ള സമാധാനം കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനത്തെ ഉള്ള ഇത്തിൽ കണ്ണികളെയൊക്കെ ഒഴിവാക്കി വിടുക. അപ്പം അതൊക്കെ എല്ലാവരും ഓർക്കണം. ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടായിരിക്കും, ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അതെല്ലാവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ പുതുവർഷത്തിൽ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒന്നും കൂടെ എൻ്റെ പുതുവത്സരാശംസകൾ.